ഇസ്ലാമിന്റെ പവിത്രമായ മെസ്സേജുകള് മാലോകരിലേക്ക് കൈമാറുക എന്ന മഹിതമായ ലക്ഷ്യമാണ് പ്രവാചകന്മാരിലൂടെ അള്ളാഹു ഇവിടെ സാധ്യമാക്കിയത്. എന്നാൽ നിങ്ങൾക്കറിയുമോ, അന്ത്യപ്രവാചകരായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ ആ പ്രവാചക ശൃംഖലക്ക് സമാപനം കുറിച്ചു. ഇവിടെ ഇനി അള്ളാന്റെ ദീനിന്റെ ദഅവത്തിന്റെ മേഖല ഇവിടെ നടക്കേണ്ടതുണ്ട്. അള്ളാന്റെ ദീനിന്റെ പരിശുദ്ധമായ മെസ്സേജുകൾ കൈമാറ്റം ചെയ്യപ്പെടേണ്ടതുണ്ട്. ആരിലൂടെയാണ് ആ കർത്തവ്യം ഇവിടെ നിർവഹിക്കപ്പെട്ടത്? മഹാരഥന്മാരായ അള്ളാന്റെ ഇഷ്ടദാസന്മാരിലൂടെയാ. അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരിലൂടെയാണ് ആ പ്രബോധനം എന്ന മഹിതമായ കർത്തവ്യം ഇവിടെ പ്രാവർത്തികമാക്കിയത്. അതിലേറ്റവും വലിയ പ്രധാനിയാണ് മഹാനരായ ഗൗസുൽ ആലം അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹുവിനെ നമ്മൾ കേൾക്കാൻ തുടങ്ങിയിട്ട് കാലത്രയായി, പറയാൻ തുടങ്ങിയിട്ട് കാലം എത്രയായി. പക്ഷേ ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹു അവിടെ നിന്ന് സ്വീകരിച്ച ചില ശൈലിയുണ്ട്. ആ ശൈലിയാണ് അവരെ അവരാക്കിയത്, ഗൗസുൽ ആലം ഗൗസുൽ ആലമായത്. സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ഏറ്റവും കൂടുതൽ നാം ഫോളോ ചെയ്യേണ്ടത് അതിനെയാണല്ലോ. ആ മഹാന്മല്ലാതെ വളരാന്ന് പറഞ്ഞാൽ അല്ലാ ആലോചിക്കാൻ കഴിയില്ല. ബാപ്പില്ലെങ്കിലും ഈ ഉമ്മമാരെങ്ങനെയെങ്കിലും മക്കളെ വളർത്തും. അവരൊരുപാട് ത്യാഗം സഹിച്ചിട്ടാണെങ്കിലും അവര് മക്കളെ വളർത്തും, ഉറപ്പാ. അതേ സമയം ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ചില ടീമുകൾക്ക് അർശിന്റെ തണലുണ്ട്. അതിലൊരു ടീമാരാന്നറിയോ? ഭർത്താവ് മരിച്ചു, കുഞ്ഞു മക്കളെ ആലോചിച്ചിട്ട് വേണമെങ്കിൽ അടുത്ത വിവാഹത്തിനൊരുങ്ങാം, പക്ഷേ ആ വിവാഹം പോലും മാറ്റിവെച്ച് അതാ എട്ടും പൊട്ടും തിരിയാത്ത കുഞ്ഞുമക്കളെ വളർത്തി വലുതാക്കിയ ഒരു ഉമ്മയുണ്ടോ? ആ ഉമ്മാക്ക് അർശിന്റെ തണലുണ്ടെന്ന് സയ്യിദുനാ അനസ് റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചു തരുന്നു. ഓ സഹോദരങ്ങളെ, സഹോദരിമാരെ, ഈ സഹോദരി മനുഷ്യൻ മരിക്കുമെന്നതിൽ തർക്കമില്ല. പക്ഷേ ആ മരണം എത്ര സൗഭാഗ്യമുള്ള മരണമാണ്, എത്ര ഭാഗ്യമുള്ള പെണ്ണിന്റെ മരണമാണ്. മരിക്കുന്ന സ്ഥലം കഅബയാണ്. കഅബയിൽ വെച്ച് ഔദ്യോഗികമായ മയ്യത്ത് നിസ്കാരം മക്കത്തെ ഇമാമിങ്ങൾ നടത്തുകയാണ്. എത്രയോ മനുഷ്യര് മയ്യത്ത് നിസ്കാരത്തിൽ പങ്കാളികളാവുകയാണ്. ഉന്നതന്മാര് കിടന്നുറങ്ങുന്ന മണ്ണില് എറണാകുളം ജില്ലയിലെ സാധാരണക്കാരിൽ സാധാരണക്കാരിയായ ഒരു പെണ്ണ് കിടന്നുറങ്ങുകയാണ്. ആ പെണ്ണ് ആലിമത്തല്ല, സയ്യിദത്തല്ല. പക്ഷേ ഞാൻ ചോദിച്ചപ്പോ കുടുംബക്കാരിൽ നിന്നറിയാൻ കഴിഞ്ഞത് ആ സഹോദരിയുടെ ഒരു ശീലമാണ്, ഒരു ശൈലിയാണ്. സുബ്ഹാനല്ലാഹ്, അത് മറ്റൊന്നുമല്ല, ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കുകയും ധർമ്മം ചെയ്യാൻ മടി കാണിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു ശീലം ആ പെങ്ങളിലുണ്ടായിരുന്നു. അള്ളാഹുവേ, ഞങ്ങൾക്കും അത്തരം നല്ല ശീലങ്ങൾ തരണേ അല്ലാ.
അള്ളാഹു നമ്മുടെ മരണവും നല്ല മരണാക്കി തരുമാറാകട്ടെ. എങ്ങനെയെങ്കിലും കാള ചാവും പോലെ പോത്ത് ചാവും പോലെ ചത്താ പോരല്ലോ, മുഅ്മിനല്ലേ, നല്ല മരണം നമുക്കൊക്കെ കിട്ടണ്ടേ? അള്ളാഹു തരുമാറാകട്ടെ.